എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് പോപ്പുലർ ഹുണ്ടായിലാണ് കേട്ടോ. നമുക്ക് മെയ് മാസമായിട്ട് അടിപൊളി ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മളെ ഗണനാഥ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് welcome to our channel.
okay Okay ചേട്ടാ.
അപ്പോൾ നമുക്ക് എല്ലാ മാസവും ഓഫേഴ്സ് വരുന്നുണ്ടല്ലേ?
ആ എല്ലാ മാസവും നമുക്ക് ഓരോ സ്കീം വരുന്നതാണ്. നമുക്ക് ഈ മാസവും മെയ് മാസമാണ്.
വരുന്നുണ്ട്. ആ
മെയ് മാസത്തിൽ നമുക്ക് ഈ പറഞ്ഞ മൺസൂൺ ഓഫറൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
എല്ലാ വെഹിക്കിൾസും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, അത്യാവശ്യം നല്ലൊരു ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം നല്ല ഓഫർ ഉണ്ട് നമുക്ക് അവൈലബിൾ ആയിട്ട് തുടങ്ങി. ഇപ്പം മെയ് ഫസ്റ്റ് തൊട്ട് നമുക്ക് അപ്ലിക്കബിൾ ആണ്.
ഉം.
മെയ് തേർട്ടി ഫസ്റ്റ് വരെ നമുക്ക് ഓഫർ അവൈലബിൾ ആണ്.
ഉം. ഉം, ഓക്കെ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ സ്റ്റാർട്ട് ചെയ്യാം.
ഉം.
നമുക്കിപ്പോൾ ഇത് നമുക്ക് വെർണ എന്ന് പറഞ്ഞ മോഡലാണ്.
ഉം.
ഇത് നമുക്ക് പ്രീമിയം സെഡാനിൽ വരുന്ന ഒരു മോഡലാണ്.
ഉം, ഉം, ഉം.
ഇതിന്റെ നമുക്ക് ട്വന്റി ഫോർ മോഡലും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ട്വന്റി ഫൈവ് മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്.
ഉം, ഉം, ഉം.
നമുക്ക് ഇത് ഏകദേശം ഒരു ക്യാഷ് ഡിസ്കൗണ്ട് ഒക്കെ വരുമ്പോൾ ഏകദേശം ഫിഫ്റ്റി തൗസൻഡ് റേഞ്ചിൽ നമുക്ക് ഡിസ്കൗണ്ട്സ് വരുന്നുണ്ട് ട്വന്റി ഫൈവ് മോഡലിൽ.
ഉം. ഉം.
പിന്നെ ട്വന്റി ഫോറിലോട്ട് വരുമ്പോൾ നമുക്ക് ഒരു കുറച്ചുകൂടി നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് കൂടുതലാണ്. അത് ഓരോ മോഡൽസ് അനുസരിച്ചിട്ടാണ്, ഓരോ വേരിയന്റ് അനുസരിച്ചൊക്കെ വരുന്നത്.
ഉം, ഉം.
ഇന്ന വേരിയന്റ് അല്ല, നമുക്ക് സ്റ്റോക്ക് നോക്കി നമുക്ക് ഓൾ കേരള സ്റ്റോക്കാണ് വരുന്നത്.
ഉം.
നമുക്ക് സ്റ്റോക്ക് നോക്കിയിട്ടാണ് നമുക്ക് ഓഫറും വരുന്നത്.
ഉം, ഉം.
കാരണം അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് സിക്സ് എയർ ബാഗ് നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് വന്ന് സേഫ്റ്റിയിലും നമുക്ക് ഫൈവ് സ്റ്റാർ ഉള്ള മോഡലാണ്.
ഉം. ഉം.
പിന്നെ സെഡാനിൽ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല രീതിക്ക് സെയിലുള്ള മോഡലും കൂടിയാണ്.
ഉം, ഉം, ഉം.
ഒരു പുതിയൊരു ലുക്കിലാണ് വന്നേക്കുന്നത്. നമ്മളിത് ഓൾറെഡി വീഡിയോ ചെയ്തേക്കുന്നതും കൂടിയാണ്.
അതിന് ഫുൾ വീഡിയോ പറഞ്ഞ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
നമ്മളാ നമ്മൾ ചെയ്തിട്ടുണ്ട് വീഡിയോ നേരത്തെ ടർബോ മോഡൽ ചെയ്തേക്കുന്നത്.
ടർബോ മോഡലല്ലേ ചെയ്തത് എനിക്ക് തോന്നുന്നല്ലേ?
ഇത് നോർമൽ എസ് എക്സ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ഉം, ഉം, ഉം.
മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. നോർമൽ എഞ്ചിനിൽ വൺ പോയിന്റ് ഫൈവിൽ ഇറങ്ങുന്ന രണ്ട് എഞ്ചിൻ ഓപ്ഷൻസിൽ വൺ പോയിന്റ് ഫൈവും one point five turbo G D I ആണ് വരുന്നത്.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അത് ഓട്ടോമാറ്റിക് മാനുവലിൽ രണ്ട് രീതിക്ക് വരുന്നുണ്ട്, ഈ ഓരോ മോഡലായിട്ട് വരുന്നുണ്ട്.
ഉം, ഉം, ഉം. ഓക്കെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ വെർണയിൽ നമുക്ക് ഒരു വാല്യൂ ഫോർ മണി എന്ന് പറയാവുന്ന ഒരു വേരിയന്റ് ശരിക്കും ഏതാണ് വരുന്നത്?
നമുക്ക് ഞാനൊരു സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു എസ് എക്സ് എന്ന വേരിയന്റ് ആണ് വാല്യൂ ഫോർ മണി ആയിട്ട് വരുന്നത്. നമുക്ക് ഏകദേശം മിഡിൽ വേരിയന്റ് ആയിട്ട് നിൽക്കുന്നതാണ്.
ഉം, ഉം.
നമ്മുടെ ഹ്യുണ്ടായുടെ എല്ലാ മോഡൽസിലും ഒരു മിഡിൽ വേരിയന്റ് അത്യാവശ്യം വാല്യൂ ഫോർ മണി എന്ന് പറഞ്ഞാൽ എല്ലാ വേരിയന്റിലും വരുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
അതേപോലെ ഒരു മോഡലാണ് ഇത് എസ് എക്സ് വേരിയന്റ്.
ഓക്കെ, ഇത് ഇതിന് എത്രയാണ് ഓൺ റോഡ് വരുന്നത് ഇപ്പോൾ?
ഇത് നമുക്ക് മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. നമുക്ക് ഏകദേശം ഒരു പതിനാറ് ലക്ഷത്തോളം റേഞ്ചിൽ നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റും ഈ ഒരു മോഡൽ.
വരുന്നുണ്ടല്ലേ?
ആ ഈ ഒരു മോഡൽ.
ഓക്കെ, അപ്പൊ ഇതിന് നമുക്ക് ആദ്യ
പിന്നെ ഇതിന്റെ ഓട്ടോമാറ്റിക് വരുമ്പോൾ ഒരു പതിനേഴ് സംതിങ്ങിനായിട്ട് ഇതിന്റെ ഓട്ടോമാറ്റിക്കും വരും.
വരുന്നുണ്ട്.
ഏകദേശം ഒന്നൊന്നര ലക്ഷം രൂപയുടെ വ്യത്യാസത്തിലാണ് നമുക്ക് രണ്ട് മോഡലും വരുന്നത്.
ഓക്കെ, ഈ ആ, ഈ ഒരു മോഡലിലേക്ക് വരുമ്പോൾ നമുക്ക് എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് അവർ വരുന്നത്?
നമുക്ക് സൺറൂഫും alloy wheel, push button start, ആറ് എയർ ബാഗ് സ്റ്റാൻഡേർഡ്, പിന്നെ അതുപോലെ വയർലെസ് ചാർജിങ് വരുന്നുണ്ട്, ഫ്രണ്ടിൽ സെൻസർ വരുന്നുണ്ട്.
ഉം. ഉം. ഉം, ഉം.
പിന്നെ അതുപോലെ ആ ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റ് ആണെങ്കിലും എൽ ഇ ഡി എല്ലാം മൊത്തം എൽ ഇ ഡി ആണ് വരുന്നത്.
ഉം, ഉം.
ബാക്കിലാണെങ്കിൽ സ്മാർട്ട് ട്രങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഡിക്കി ഓപ്പൺ ആയിട്ട് നമുക്ക് നമ്മൾ തുറക്കാണ്ട് തന്നെ ഓപ്പൺ ആയിട്ട് തുറന്ന് തന്നെ ഫീച്ചറൊക്കെ വരുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അത്യാവശ്യം ലക്ഷറി ഫീച്ചറൊക്കെ വരുന്നുണ്ട്. പിന്നെ ഉള്ളിലാണെങ്കിൽ ഇന്റീരിയർ നമുക്ക് വൈറ്റ് ഒക്കെയാണ് വരുന്നത്.
ഉം, ഉം, ഉം.
വൈറ്റും ബ്ലാക്കും എന്നുള്ള ഒരു മിക്സ് മിക്സറാണ് വരുന്നത്. പിന്നെ ക്രൂയിസ് കൺട്രോള് അങ്ങനെയുള്ള, പിന്നെ ഈ സ്റ്റിയറിംഗിലും ടിൽറ്റും ടെലിസ്കോപ്പും അങ്ങനെയുള്ള എല്ലാ ഫീച്ചറും നമുക്ക് ഈ ഇതിനകത്ത് തന്നെ ആഡ് ഓൺസ് ആയിട്ട് വരുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
പിന്നെ സൺറൂഫ്, ആ അതാണ് ഈ ഒരു മിഡിൽ വേരിയന്റിൽ വാല്യൂ ഫോർ മണി എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ആയിട്ട് വരുന്നത് ഈ എസ് എക്സ് എന്ന വേരിയന്റ്.
വരുന്നുണ്ട്, ഈ മോഡൽ വരുന്നുണ്ടല്ലേ? ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നെ ഇതിന്റെ മേളിൽ എസ് എക്സ് ഓപ്ഷൻ ആണ്.
ഉം, ഉം, ഉം.
അതിനകത്ത് കണക്ടിവിറ്റി ഫീച്ചറാണ് കൂടുതലായിട്ട് വരുന്നത്. നമുക്ക് ഈ ബ്ലൂ ലിങ്ക് ടെക്നോളജി, അഡാസ് അങ്ങനെയുള്ള ഫീച്ചറൊക്കെയാണ് നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡിൽ വരുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഓക്കെ, അപ്പൊ നമ്മൾ വെർണയിലേക്ക് വന്നു നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റിൽ നമുക്ക് തുടങ്ങുന്ന നമ്മുടെ ഐ ടെന്നിന്നായിരുന്നു തുടങ്ങണ്ടേ?
ഐട്ടണിലാണ് നമുക്ക് മൊത്തം തുടങ്ങുന്നത്.
ഓക്കെ, അപ്പൊ അതിൽ നമുക്ക് തന്നെ വരാം. അപ്പൊ ഐ ടെന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ എങ്ങനെയാണ് ഓഫർ വരുന്നത്, എത്രയാണ് ഓൺ റോഡ് വരുന്നത്?
ആ നമുക്ക് ഇപ്പൊ നമ്മുടെ എൻട്രി സെഗ്മെന്റ് ആണ് I ten. Grand I ten നിയോസോ നമ്മുടെ എൻട്രി സെഗ്മെന്റ് ലെവലിൽ വരുന്ന ഒരു മോഡലും കൂടിയാണ്. അതിനകത്ത് നമുക്ക് ഏകദേശം ഒരു ഏഴ് ലക്ഷം രൂപ ഓൺ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് അതിനകത്ത് ഈ ഓഫേഴ്സും അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ എല്ലാ മോഡൽസും നമുക്ക് ഓഫേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ടൂ തൗസൻഡ് ട്വന്റി ഫോർ മോഡലും നമുക്കതിനകത്ത് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഗ്രാൻഡ് നിയോസിൽ ഏകദേശം ഒരു എൺപതിനായിരം രൂപ റേഞ്ചിൽ നമുക്ക് ഡിസ്കൗണ്ട് നമുക്ക് വരുന്ന മോഡലാണ് ഈ ഗ്രാൻഡ് നിയോസ്.
ട്വന്റി ഫോർ മോഡൽസിന്റെ കാര്യമാണ് പറയുന്നത്.
ട്വന്റി ഫോർ മോഡൽസിൽ നമുക്ക് ഏകദേശം എൺപതിനായിരം രൂപ അടുത്ത ഓഫർ വരുന്നുണ്ട്. ട്വന്റി ഫൈവിന് അതിന് ഈ മാസത്തെ സ്കീമിൽ നമുക്ക് ഏകദേശം ഒരു നാൽപ്പതും ആ ഒരു അമ്പതിനായിരം രൂപ രീതിയിൽ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, അതിന്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയാമോ എത്രയാണ് വരുന്നതെന്ന്?
നമുക്ക് ഓൺ റോഡ് ഏഴ് ഏഴ് മുപ്പത് തൊട്ടാണ് നമുക്ക് ഓൺ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഗ്രാൻഡ് നിയോസ് ഒക്കെ.
നിയോസ്.
പിന്നെ നമുക്ക് ഏറ്റവും ഒരു ഏറ്റവും ലെവൽ ടോപ്പ് എൻഡിലൊക്കെ പോകുമ്പോൾ ഓട്ടോമാറ്റിക് ഒരു പത്ത് മുപ്പത് റേഞ്ചിലോട്ടൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക് ഏറ്റവും ടോപ്പ് എൻഡ് വരെ വരും. പിന്നെ ഒരു മിഡിൽ വേരിയന്റ് ഒരു എട്ട് എൺപത് അത്. പക്ഷേ ഞാൻ ഓഫർ പ്രൈസ് അല്ല പറയുന്നത്, ഓൺ റോഡാണ് പറയുന്നത്. ഓഫർ കഴിഞ്ഞാൽ താഴെ വരും. നമുക്കൊരു കസ്റ്റമർ ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കേസ് ടു കേസ് ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും. Hyundai തരുന്ന ഒരു ഓഫറും നമുക്ക് കൊടുക്കാൻ പറ്റും. ഇവൻ നമുക്കൊരു ഓഫർ സീലിംഗ് ഉണ്ട് ഇപ്പം. പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ കൊണ്ട് കഴിയണ മാക്സിമം നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റും.
ഓക്കെ, അങ്ങനെ വരുമ്പോൾ നമുക്കിപ്പം റെഡി സ്റ്റോക്ക് വാഹനങ്ങൾ നമുക്ക് അവൈലബിൾ ആണല്ലോ അല്ലേ?
നമുക്ക് ഇപ്പൊ ടൂ തൗസൻഡ് ട്വന്റി ഫോർ മോഡലും ട്വന്റി ഫൈവ് മോഡലും നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഈ ഒരു വീക്കിലായിട്ട് നമുക്ക് പ്ലാന്റ് ഷട്ട് ഡൗൺ ആയിരുന്നു. എന്നാലും കുറച്ച് മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. Hyundai popular Hyundai നമുക്ക് കുറച്ച് മോഡൽസ് അവൈലബിൾ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ എല്ലാ മോഡൽസും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്ന ആണ്. ട്വന്റി ഫോർ ആണെങ്കിലും ട്വന്റി ഫൈവ് ആണെങ്കിലും. അപ്പൊ നല്ല രീതിക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. കസ്റ്റമേഴ്സ് നമുക്ക് ഈ ഈ സമയത്ത് എല്ലാവരും കാറ് മേടിക്കാൻ നോക്കുന്നവരാണ്. കാരണം ഈ മഴക്കാലവുമാണ്, പിന്നെ അതിൽ ചൂടും ഉണ്ട്.
അതെ അതെ. ഉം ഉം ഉം
എല്ലാം നോക്കുമ്പോൾ കാറ് മേടിക്കുന്നതാണ്. നമുക്കൊരു എന്താ അപ്ഗ്രേഡ് ആണെങ്കിലും അപ്ഗ്രേഡ് ഓപ്ഷൻ ആണെങ്കിലും നമുക്ക് എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്.
ഉം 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 ഉം.
പിന്നെ അതേപോലെ പുതിയ വെഹിക്കിൾസ് ആണെങ്കിൽ നമുക്ക് എല്ലാ മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, നമുക്ക് ഈ പിന്നെ നമ്മൾ I ten ഇയേഴ്സിലാണെങ്കിൽ നമുക്ക് വാല്യൂ ഫോർ മണി എന്ന് പറയാവുന്ന വേരിയന്റ് വരുന്നത്
വാല്യൂ ഫോർ മണി എന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്പോർട്സ് പറഞ്ഞ വേരിയന്റാണ് വാല്യൂ ഫോർ മണി എന്ന് പറഞ്ഞ വേരിയന്റ് വരുന്നത്.
ഉം.
അതൊരു മിഡിൽ വേരിയന്റ് ഇത് വരുന്നതാണ്.
ഉം. അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം.
ഒരു അത്യാവശ്യം എല്ലാ ഈ പറഞ്ഞ ക്രൂയിസ് കൺട്രോളും ആറ് എയർ ബാഗ്, വീൽസ് ആണെങ്കിലും ഒരു സ്റ്റൈൽഡ് സ്റ്റീൽ ആണ് വരുന്നത്.
ഉം. ഉം.
പിന്നെ അതേപോലെ ഉള്ളിലാണെങ്കിൽ automatic A C, camera, reverse camera, touch screen, അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും ആ ഒരു മോഡലിൽ ഈവൻ ഇപ്പം ഈ മിറർ ഫോൾഡിങ് അടക്കം എല്ലാ ഫീച്ചറും വരുന്നുണ്ട്.
ഉം. ഉം. ഉം ഉം ഉം.
അപ്പൊ അതാണ് വാല്യൂ ഫോർ മണി എന്ന് പറഞ്ഞാൽ നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു മോഡൽ.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ആണെങ്കിലും വാല്യൂ ഫോർ മണി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എടുത്തുകൊണ്ട് പോകുന്നത് ആ മോഡലാണ്, സ്പോർട്സ് വേരിയന്റ് ആണ്.
ഉം ഉം ഉം. ഉം ഉം. അതിനെ നമ്മൾ ഫുൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ നമുക്ക് ഒരു കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ട്വന്റി ഫോർ മോഡൽസ് നമുക്ക് സ്പോർട്സ് വേരിയന്റ് നമുക്ക് കിടക്കുന്നുണ്ട്.
നമ്മൾ യൂട്യൂബിൽ കിടക്കുന്ന കാണുന്നത് കണ്ടു നോക്കാം.
വൈറ്റ് കളറും അതേപോലെ കൊടി കളേഴ്സും അവൈലബിൾ ആയിട്ട് കിടക്കുന്നുണ്ട്.
ട്വന്റി ഫോർ മോഡൽസ് വരും.
നമുക്ക്
നമ്മൾ ആ പറഞ്ഞ ഡിസ്കൗണ്ട് നമുക്ക് കിട്ടുമോ? എത്ര
ആ നമുക്ക് ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ അടുത്ത് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റും കേട്ടോ.
ഡിസ്കൗണ്ട് വരുന്നുണ്ട്?
ആ നമുക്ക് കസ്റ്റമേഴ്സിന്റെ നമുക്ക് നല്ല രീതിക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നല്ല ഒരു മോഡലും ചേഞ്ച് ചെയ്തിട്ടില്ല, ആ ഒരു ഫീച്ചർ അങ്ങനെ തന്നെയുണ്ട്.
ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
ട്വന്റി ഫൈവിലും ട്വന്റി ഫോറിലും സെയിം ഫീച്ചറാണ് വരുന്നത്. ഒരു ഫീച്ചറിലും മാറ്റം വരുന്നില്ല, എല്ലാ ഫീച്ചേഴ്സും അവൈലബിൾ ആയിട്ടാണ് വരുന്നത്.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
ട്വന്റി ഫൈവിലും ട്വന്റി ഫോറിലും സെയിം ഫീച്ചേഴ്സാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നല്ല ഒരു വാല്യൂ ഫോർ മണി ഇങ്ങനെ നോക്കുമ്പോൾ ഇപ്പൊ വെഹിക്കിൾ മേടിക്കുന്ന കസ്റ്റമർക്ക് അതൊരു എന്താ ബെനിഫിറ്റ് തന്നെയാണ്.
Okay okay okay.
കാരണം അത്രയും കുറച്ച് വിലയ്ക്ക് നമുക്ക് ആ ഒരു പുതിയ മോഡലിന് എടുക്കാൻ പറ്റും.
ഉം ഉം ഉം. ഉം ഉം. ഓക്കെ.
ട്വന്റി ഫോർ എന്ന് പറഞ്ഞാലും പക്ഷേ ഫീച്ചറൊന്നും മാറ്റമില്ല, സെയിം ഫീച്ചർ തന്നെയാണ് വരുന്നത്.
ഉം ഉം. ഉം ഉം ഉം
അതുകൊണ്ട് നമുക്കത് എടുക്കാൻ പറ്റും, ആ ഒരു ബെനിഫിറ്റ് നമുക്ക് എടുക്കാൻ പറ്റും.
ഉം. ഉം. ഓക്കെ, എന്നാൽ നമുക്ക് ഇതിന്റെ ഒരു ഡൗൺ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും ഏറ്റവും കുറഞ്ഞത്?
ന- ഏത് നമുക്ക് I ten നിയോസിലാണ് നമുക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്ക് I ten Aura, I twenty, X even Exter വരെ നമുക്ക് ഓൺ റോഡ് ഹൺഡ്രഡ് പെർസെന്റ് വരെ ചെയ്യുന്ന ബാങ്കുകളുണ്ട്.
I ten ഇയേഴ്സിലേക്ക് വരും. ഉം.
ഇത് കസ്റ്റമർ പ്രൊഫൈൽ എല്ലാം വെച്ചിട്ടാണ്, കസ്റ്റമർ പ്രൊഫൈലും ട്രാക്കും എല്ലാം വെച്ചിട്ടാണ് നമ്മളത് ചെക്ക് ചെയ്യുന്നത്.
ഉം. ഉം ഉം ഉം.
ഓക്കെ, അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ഓൺ റോഡ് ഹൺഡ്രഡ് പെർസെന്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഏഴ് വർഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യമുണ്ട്.
ഉം.
ചില ചില ബാങ്കൊക്കെ എട്ട് വർഷം വരെ കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
ഏഹ് ഏഴും എട്ടും അഞ്ചും ഒക്കെയാണ് നമുക്ക് ഫിനാൻസ് ഓപ്ഷൻസ് വരുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ പിന്നെ നമ്മൾ വാറണ്ടി ആണെങ്കിലും ഏഴ് വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. വെഹിക്കിൾ പുതിയ വെഹിക്കിൾസ് നമ്മൾ ഏഴ് വർഷം വരെ, അഞ്ച് നോർമൽ മൂന്ന് വർഷം കൊടുക്കുന്നുണ്ട്.
ഉം ഉം. ഉം.
എക്സ്റ്റൻഡ് വാറണ്ടി ആയിട്ട് ഏഴ് വർഷം വരെ കൊടുക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അതുപോലെ സർവീസ് വാറണ്ടി ആയിട്ട് അഞ്ച് വർഷം വരെ കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പൊ ഇപ്പൊ പറഞ്ഞ ഒരു പുതിയ വണ്ടി അല്ലെങ്കിൽ സെക്കൻഡ് നോക്കുന്നവർക്ക് എന്തെങ്കിലും ഈ പറഞ്ഞ ഒരു കംപ്ലൈൻസോ അത് എടുത്ത വഴി തന്നെ കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻസ് വരും.
ഉം.
പക്ഷേ പുതിയ വണ്ടി എടുക്കുമ്പോൾ ഈ വാറണ്ടിയും ഇതെല്ലാം ലോണിലും നമുക്ക് ചെയ്യാൻ പറ്റും, ഫിനാൻസ് സൗകര്യമുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പൊ അങ്ങനെ എടുക്കുമ്പോൾ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സീറോ കോസ്റ്റ് ആണ് വരുന്നത്.
ഉം ഉം. ഉം ഉം ഉം.
ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും റീപ്ലേസോ എന്തെങ്കിലും പാർട്സ് എന്തെങ്കിലും റീപ്ലേസ് ആണെങ്കിൽ ചെയ്യാൻ വേണമെങ്കിൽ റീ ഫുള്ളായിട്ട് റീപ്ലേസ് ചെയ്താൽ കിട്ടണേ.
ഉം. ഉം. അതായത് ട്വന്റി ഫോർ നമ്മൾ ട്വന്റി ഫോർ മോഡൽസ് വാഹനങ്ങളാണെങ്കിലും നമ്മൾ പുതിയൊരു വാഹനം എടുക്കുന്ന അതേ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്, സൗകര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്.
അതേ ഫീച്ചേഴ്സും പിന്നെ അതുപോലെ അതേ സൗകര്യങ്ങളെല്ലാം എല്ലാം ഉണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ആ ഓ- വേറെ ഓടിച്ച വണ്ടിയോ അങ്ങനെയൊന്നുമല്ല, നമ്മുടെ യാർഡിൽ തന്നെ കിടക്കുന്ന വണ്ടികളാണ്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ആ ഒരു ഇയറിന്റെ വ്യത്യാസം മാത്രത്തിലുള്ള എമൗണ്ട് ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നത്.
ഇനി അടുത്ത മോഡലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പം നമ്മുടെ നെക്സ്റ്റ് മോഡൽ എന്ന് പറഞ്ഞാൽ I twenty ആണ് വരുന്നത് അല്ലേ?
ആ I twenty ആണ് വരുന്നത്. I twenty നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് എറാമോ മോഡൽ തൊട്ടാണ് ബേസ് മോഡൽ.
ഉം.
നമുക്കതൊരു എട്ടര റേഞ്ചിൽ നമുക്ക് ഓൺ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് മോഡൽ.
ഉം. എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഓൺ റോഡ് വരുന്നത് base model.
എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ റേഞ്ചിൽ നമുക്ക് on ആ Base base model. അത് സെക്കൻഡ് വേരിയന്റ് നമുക്ക് ഒമ്പത് ലക്ഷം അല്ലെങ്കിൽ ഒമ്പത് ഇരുപത് റേഞ്ചിലോട്ട് വരും.
നമ്മൾ ബേസ് മോഡലിൽ നമ്മളൊരു വീഡിയോ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഞാൻ എടുത്ത് ചോദിക്കാം.
ആ
ജസ്റ്റ് നമുക്ക് ബേസ് മോഡലാകുമ്പോൾ അതിനകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്?
നമുക്ക് സിക്സ് എയർ ബാഗ് സേഫ്റ്റി ആയിട്ട് സ്റ്റാൻഡേർഡ് ആണ്.
ഉം.
സിക്സ് എയർ ബാഗ്, അതേപോലെ ഐറ്റിന്റെ സ്റ്റാർട്ടിംഗ് മോഡൽ വരുമ്പോൾ രണ്ട് പവർ വിൻഡോ, അതുപോലെ A C, A B S, E B D, reverse parking sensor, ഇത്ര സാധനം നമുക്ക് ബേസ് ആയിട്ട് കിട്ടുന്നത്.
ഉം. ഉം. ഉം.
അത് അഡീഷണൽ പിന്നെ ചെയ്യുന്നതാണ്, സിസ്റ്റം ഒക്കെ നമുക്ക് അഡീഷണൽ ചെയ്യുന്നതാണ്.
ഉം ഉം ഉം.
പക്ഷെ സെക്കൻഡ് വേരിയന്റ് നമുക്ക് ടച്ച് സ്ക്രീനൊക്കെ ആഡ് ചെയ്ത് കിട്ടും.
ഉം ഉം ഉം.
അപ്പൊ നമുക്ക് പുതിയതായിട്ട് മോഡൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, മാഗ്ന എക്സിക്യൂട്ടീവ് എന്ന മോഡലും അതുപോലെ മാഗ്ന മാഗ്ന തന്നെ ഓട്ടോമാറ്റിക്കും മാനുവലും അവൈലബിൾ ഉണ്ട് ഇപ്പൊ.
ഉം. ഉം. ഉം ഉം ഉം.
ഞാൻ ഇതിന്റെ മുമ്പത്തെ മോഡലിൽ മാഗ്നയിൽ ഓട്ടോമാറ്റിക് ഉണ്ടായില്ല.
ഉം ഉം ഉം.
അപ്പോൾ സ്പോർട്സിലാണ് ഓട്ടോമാറ്റിക് വരുന്നത്. ഈ പ്ലാന്റ് ഷട്ട് ഡൗൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ എന്തായാലും വന്നു കൊടുക്കും വണ്ടികൾ.
ഉം ഉം ഉം. ഒരു ആ ഒരു റേറ്റിൽ നമുക്ക് ഓട്ടോമാറ്റിക് വാഹനം അല്ലേ?
ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നില്ല നേരത്തെ, പക്ഷെ ഇപ്പൊ Hyundai അത് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ.
കുറച്ചും കൂടിയും ഇപ്പൊ കുറച്ചുകൂടെ ആൾക്കാർക്ക് അത് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് സെക്കൻഡ് വേരിയന്റിൽ ഓട്ടോമാറ്റിക്.
ഉം ഉം. ഉം ഉം ഉം.
അപ്പൊ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് ഉണ്ട്, ടച്ച് സ്ക്രീനും ഈവൻ സൺറൂഫ് തന്നെ ഉണ്ട്.
ഉം. ഉം ഉം ഉം. ഉം ഉം. സെക്കൻഡ് വീലിൽ വരുന്നുണ്ട്.
സൺറൂഫ് സെക്കൻഡ് വേരിയന്റ് സൺറൂഫ് വരുന്നുണ്ട്. ഈ മാഗ്ന എന്ന വേരിയന്റിൽ സൺറൂഫ് വരുന്നുണ്ട്.
ഉം ഉം ഉം.
അത് ഓട്ടോമാറ്റിക്കിലും അവൈലബിൾ മാനുവലിലും അവൈലബിൾ ആണ്. നാല് പവർ വിൻഡോയും ടച്ച് സ്ക്രീനും സ്റ്റിയറിംഗിന്റെ കൺട്രോൾസും പിന്നെ അതുപോലെ മാനുവൽ എ സി ആണ് വരുന്നത്.
ഉം ഉം. ഉം ഉം.
റിവേഴ്സ് റിയർ എ സി ഉണ്ടാവും, പവർ വിൻഡോ നല്ല ഉണ്ടാവും.
ഉം ഉം. ഉം ഉം.
അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും ആഡ് ഓൺ ചെയ്താണ് മാഗ്ന എന്ന വേരിയന്റ് ഓട്ടോമാറ്റിക് വരുന്നത്.
അപ്പൊ ഇനിയിപ്പോ ഒരു വാല്യൂ ഫോർ മണി എന്ന് നമുക്ക് പറയാവുന്ന ഒരു വേരിയന്റ് തീർച്ചയായിട്ടും അതായത് മാഗ്നാന്നൊരു വേരിയന്റ് ആയിരിക്കും ഓട്ടോമാറ്റിക്കിൽ.
മാഗ്ന നമുക്ക് ഒരു വേരിയന്റ് നമുക്ക് പറയാൻ പറ്റും. കാരണം ഓട്ടോമാറ്റിക്കും ഉണ്ട്, മാനുവലും ഉണ്ട്, പിന്നെ സൺറൂഫ് പോലുള്ള ഫീച്ചർ ഉണ്ട്. പറഞ്ഞാൽ സ്പോർട്സ് ആയിരുന്നു ആദ്യം ഇതായിട്ട് വരുന്നത്. ചിലപ്പോൾ ഈ രണ്ട് വേരിയന്റ് നമുക്ക് വാല്യൂ ഫോർ മണി എന്ന് പറയാൻ പറ്റും. കാരണം ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു പതിനൊന്ന് ലക്ഷം രൂപ താഴെ നമുക്ക് ഓട്ടോമാറ്റിക് മാനുവലും കിട്ടും. പ്രീമിയം ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ I നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അടുത്ത മോഡലിലേക്ക് വന്നു കഴിഞ്ഞാൽ I twenty കഴിഞ്ഞിട്ട്
I twenty കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നത് എക്സ്റ്റർ എന്ന മോഡലാണ്.
ഉം ഉം
അതൊരു ഈ ഒരു ലെവലിൽ എസ് യു വിയിൽ ലെവലിൽ പറയുമ്പോൾ ആണ് നമുക്ക് അടുത്ത് എന്ന് പറയുന്നത്. പക്ഷേ ഐ ട്വന്റിയുടെയും ഇതിന്റെ പ്രൈസിങ് നോക്കുമ്പോൾ ഇതിന് നടുക്കിക്കണ മോഡലാണ് ശരിക്കും എക്സ്റ്റർ I ട്വന്റി നിയോസിന് നോക്കുമ്പോൾ.
ഉം. ഉം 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 ഉം
പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു എസ് യു വി എന്ന കാറ്റഗറി വരുമ്പോഴാണ് ഈ എക്സ്റ്ററിലോട്ട് വരുന്നത്. ഇത് രണ്ട് മാച്ച് ബാക്ക് ആണ്, എക്സ്റ്റർ ഒരു എസ് യു വി ആണ്.
ഉം ഉം
അപ്പോൾ എസ് യു വിയിലോട്ട് വരുമ്പോൾ നമുക്ക് അത് നമുക്ക് two thousand twenty four models available ആണ്. നമുക്ക് സെക്കൻഡ് വേരിയന്റ് ഒക്കെ നമുക്ക് ഓട്ടോമാറ്റിക് അവൈലബിൾ ആയിട്ട് കിടക്കുന്നുണ്ട്.
ഉം ഉം ഉം
പക്ഷേ നല്ല നല്ല രീതിയിൽ ഡിസ്കൗണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം ഉം.
ഏകദേശം ഒരു
എക്സ്ട്രാ എത്രയാണ് ട്വന്റി ഫോർ മോഡൽസിന് എത്രയൊക്കെ ഇപ്പോൾ ഓഫർ വരുന്നത് ഇപ്പോൾ?
നമുക്ക് ഒരു ഏകദേശം ഒരു ഓൺ റോഡിന്റെ നമുക്ക് ഏകദേശം ഒരു എഴുപതിനായിരം രൂപ നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റും.
എഴുപതിനായിരം രൂപ ഓഫർ ഓൺ റോഡ് പ്രൈസ് ചെയ്യുന്നല്ലേ അത്?
ആ ഓൺ റോഡ്.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത മോഡലിലേക്ക് പോകാം അല്ലേ?
ആ അടുത്ത മോഡലിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് നോക്കാം എത്രയാണ് വ- അടുത്ത മോഡൽ ഏതാണ് വരുന്നത്?
അടുത്ത മോഡൽ നമുക്ക് വെന്യൂ എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്. വെന്യൂ വരുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് ഒരു ഒമ്പത് ലക്ഷം രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും ഓൺ റോഡ്.
ഓൺ റോഡ് വരുന്നത്.
ആ ഓൺ റോഡ് ഒമ്പത് ലക്ഷം രൂപ സ്റ്റാർട്ട് ചെയ്യും.
ഉം.
മേലിലായിട്ട് ഈ പറഞ്ഞ ഏറ്റവും ടോപ്പ് എൻഡ് വരുമ്പോൾ നമുക്ക് ഒരു പതിനാറ് ലക്ഷം രൂപ വരെ ഡീസലും നമുക്ക് ഓപ്ഷൻ അവൈലബിൾ ആണ്.
ഉം. ഉം. നമുക്ക് വെന്യൂവിലേക്ക് വരുമ്പോഴല്ലേ ഡീസൽ നമുക്ക് വരുന്നത് അല്ലേ? സ്റ്റാർട്ടിങ് വരുന്നത് വരുന്നത്
വെന്യൂ തൊട്ടാണ് ഡീസൽ ഓപ്ഷൻസ് വരുന്നത്. വെന്യൂ ഡീസലും ഉണ്ട്, അതുപോലെ നോർമൽ പെട്രോൾ എഞ്ചിനും ഉണ്ട്, അതുപോലെ ടർബോ എഞ്ചിനും വരുന്നുണ്ട്. വൺ ലിറ്റർ ടർബോയും ഉണ്ട്, വൺ പോയിന്റ് ടു പെട്രോളും ഉണ്ട്, വൺ വൺ പോയിന്റ് ഫൈവ് ഡീസലും വരുന്നുണ്ട്.
ഉം. ഉം. ഡീസൽ എത്രയാണ് നമുക്ക് ഓൺ റോഡ് വരുന്നത്? ഉം.
ഡീസൽ നമുക്കൊരു പതിമൂന്ന് മുപ്പത് റേഞ്ച് നമുക്ക് ഓൺ റോഡ് വരുന്നുണ്ട്.
ഉം.
അത് ഏറ്റവും ടോപ്പ് എൻഡിട്ട് ഒരു പതിനാറ് ലക്ഷം രൂപയിലാണ് നമുക്ക് നിൽക്കുന്നത്.
ഉം. ഉം.
അതിന്റെ മൂന്ന് മോഡൽസാണ് എസ് പ്ലസ് രണ്ട് S X S X plus മൂന്ന് മോഡലാണ് വരുന്നത്.
ഉം. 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 ഉം.
ഇത് നമുക്ക് റെഡി സ്റ്റോക്കായിട്ട് എടുക്കുന്നുണ്ട്.
ഡിഷൊക്കെ വരുന്നുണ്ട്.
അത് ഏത് ആ ഏത് കളറാണെങ്കിലും നമുക്ക് ബ്ലാക്ക്, വൈറ്റ്, റെഡ്, ഗ്രേ അങ്ങനെ എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്.
പെട്രോളിലാണെങ്കിലും അവരുണ്ട്. ഉം. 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 അപ്പൊ അതിൽ നമുക്കൊരു വാല്യൂ ഫോർ മണി എന്ന് പറയാവുന്ന ഒരു വേരിയന്റ് ഏതാണ് വരുന്നത്?
നമുക്ക് എസ് പ്ലസ് സ്റ്റാർട്ടിംഗ് മോഡൽ തന്നെ ഇത് ബേസ് അല്ല ശരിക്കും, അതൊരു ശരിക്കും പറഞ്ഞൊരു മിഡിൽ ഓഫ് ആ എല്ലാ ഫീച്ചേഴ്സ് അതാണ് നമ്മൾ വാല്യൂ ഫോർ മണി ശരിക്കും അതാണ്.
ഉം. അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്ന. ഉം. ഉം.
കാരണം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പൊ ഈവൻ ടച്ച് സ്ക്രീനും റിവേഴ്സ് ക്യാമറയും അതുപോലെ ഇപ്പൊ പവർ വിൻഡോസും ആറ് എയർ ബാഗും ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് സീറ്റ് അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് വരുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ അതിന്റെ അടുത്ത മോഡലിലോട്ട് വരുമ്പോൾ എസ് എക്സ് വരുന്നുണ്ട് തന്നെ.
ഉം. ഉം.
അതിനകത്ത് ഇപ്പോൾ sunroof, alloy wheel, push button start, wireless charging, അതുപോലെ ഓട്ടോമാറ്റിക് എ സി, അങ്ങനെയുള്ള ഒരു കുറച്ചുകൂടി പ്രീമിയം ഫീച്ചേഴ്സ് വരുന്നുള്ളൂ.
ഉം. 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 ഉം.
അങ്ങനെ നോക്കുന്ന കസ്റ്റമർക്ക് വേണമെങ്കിൽ അതിലോട്ട് പോകാം. പക്ഷേ അതല്ല,
ഓക്കെ, അപ്പം അതിൽ അതിലേക്ക് വരുമ്പോൾ നമുക്ക് അതിന്റെ ഓൺ റോഡ് എന്ന് പറയാം പ്രൈസ് എത്രയാണ് വരുന്നതെന്ന്?
അത് വരുമ്പോൾ നമുക്ക് ഓൺ റോഡ് ഏകദേശം ഒരു പതിനാല് എൺപത് റേഞ്ചിലോട്ടൊക്കെ വരും നമുക്ക് ഓൺ റോഡ്.
പതിനാല് എൺപത്.
ആ ഞാൻ നോർമൽ റേറ്റ് നമുക്ക് വേറെ ഓഫറും കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസ് ആണോ പറയുന്നത്?
പക്ഷേ ഈ പറഞ്ഞ പോലെ ഇൻഷുറൻസിന് നമുക്ക് കുറച്ച് ഡിസ്കൗണ്ട് ഒക്കെ ചെയ്യാൻ പറ്റും.
ഉം.
ആ വേറെ ഉണ്ടായിട്ട് വേറെ ഓഫറൊന്നും തരുന്നില്ല നമുക്ക്.
ചെയ്യാൻ പറ്റും. അപ്പൊ അതായത് നമുക്ക് ഈ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ മാസം വരുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ എല്ലാ എല്ലാ മോഡൽസിലും ഇല്ല, ചില മോഡൽസിൽ മാത്രമാണ് എടുത്തു പറയുന്നത്, പൊതുവെ ഇല്ല.
അല്ല അതെ, ഡീസൽ വണ്ടിക്ക് നമുക്ക് പൊതുവെ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഡീസൽ വണ്ടിക്ക് അങ്ങനെ നമുക്ക് ഒരു വേറെ ഡിസ്കൗണ്ട് ആയിട്ട് Hyundai ഒന്നും തരുന്നില്ല.
ഉം ഉം ഉം
പെട്രോൾ വെഹിക്കിൾസിന് മാത്രമേ ഡിസ്കൗണ്ട് ഉള്ളൂ.
ഉം.
പെട്രോൾ സി എൻ ജി ഒക്കെ വരുന്ന മോഡൽസിന് നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുള്ളൂ.
ഉം ഉം ഉം.
ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് മോഡലിലേക്ക് പോയാലോ ഇനി?
അടുത്ത മോഡൽ നമുക്ക് ക്രെറ്റയാണ്. അത് ഹോട്ട് സെല്ലിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ഈ സെഗ്മെന്റിൽ Hyundai ഏത് കാർ കാർ ഡീലേഴ്സ് നോക്കിയാൽ പോലും അതിനൊക്കെ കോമ്പറ്റ് ചെയ്യുന്ന അതിനൊക്കെ മോഡലാണ് ക്രെറ്റാന്ന് പറഞ്ഞാൽ. ആ ക്രെറ്റയിൽ ഇപ്പൊ നമുക്ക് എല്ലാ എഞ്ചിൻ ഓപ്ഷൻസും അവൈലബിൾ ആണ്. പെട്രോള്, ഡീസല്, അതുപോലെ ഇ വി വരുന്നുണ്ട്.
ഡീസൽ.
ഇപ്പൊ എല്ലാ ഓപ്ഷൻസും അവൈലബിൾ ആയിട്ടുള്ള മോഡലാണ് ക്രെറ്റ ഈ സെഗ്മെന്റിൽ. ഓട്ടോമാറ്റിക്, മാനുവൽ, ഇ വി എല്ലാത്തിനും നമുക്ക് അവൈലബിൾ ആണ്. ഡീസൽ ഉണ്ട്, പെട്രോൾ ഉണ്ട്, ഇ വി ഇതിനകത്ത് വരുന്നത്. നമുക്ക് പെട്രോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പതിമൂന്ന് പതിമൂന്നരയിൽ നമുക്ക് ഓൺ റോഡ് സ്റ്റാർട്ട് ചെയ്യും മോഡലൊക്കെ, സ്റ്റാർട്ടിംഗ് മോഡൽ. അത് ഏറ്റവും ടോപ്പിൻ്റെ ഒക്കെ നമുക്ക് ഏകദേശം ഇരുപത്തി മൂന്ന് റേഞ്ചിലായിട്ട് നമുക്ക് ഓട്ടോമാറ്റിക് സഹിതം നമുക്ക് ആ ഒരു പെട്രോൾ വേരിയന്റ് വരും.
പെട്രോൾ വേരിയന്റ് വരും.
ഡീസലൊക്കെ വരുമ്പോൾ ഒരു പതിനഞ്ചര റേഞ്ചിലായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ടോപ്പിന് ഇരുപത്തിനാലര റേഞ്ചിലായിട്ട് വരും ഏറ്റവും ടോപ്പിൻ്റെ. അത് പിന്നെ അതിനകത്ത് ടർബോ എഞ്ചിനും വരുന്നുണ്ട്. ടർബോ എഞ്ചിനും ഒരു ഇരുപത്തിയഞ്ചര ഇരുപത്തി ആറ് റേഞ്ചിലായിട്ട് വരും. പിന്നെ ഇ വി വരുമ്പോൾ നമുക്ക് ഇരുപത്തി ഒന്ന് രൂപ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യും ഓൺ റോഡ്. അതൊരു പോയി പോയി ഇരുപത്തിയേഴര റേഞ്ചിൽ നമുക്ക് ഏറ്റവും ലോങ് റേഞ്ച് നാനൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ വരുന്ന റേഞ്ചൊക്കെ നമുക്ക് ഏറ്റവും ടോപ്പിന്റെ ആ ഒരു റേഞ്ചിലായിട്ട് വരും. ഇരുപത്തൊന്നര തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് ചാർജർ അടക്കം കേട്ടോ, ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് രൂപ റേഞ്ചിലായിട്ട് നമുക്ക് ഇ വിക്കും വരുന്നുണ്ട്.
ഓക്കെ, ഇത് ട്വന്റി ഫോർ മോഡൽസ് നമുക്ക് അവൈലബിൾ ഉണ്ടോ?
ട്വന്റി ഫോർ മോഡൽസ് നമുക്ക് ക്രെറ്റയിൽ കുറച്ച് ചുരുക്കം ചില മോഡൽസ് ഒക്കെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഡീസലിന് ടോപ്പ് ഒക്കെ അവൈലബിൾ ആണ്. അത് നമുക്ക് കസ്റ്റമർ വിളിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഞാൻ എത്ര ഏകദേശം നമുക്ക് എത്ര ഡിസ്കൗണ്ട് വരുമോ?
നമുക്ക് ഏകദേശം ഒരു Hyundai തരുന്ന ഓഫർ ഒരു ഫിഫ്റ്റി തൗസൻഡ് ഓഫറാണ്, ഫിഫ്റ്റി തൗസൻഡ് എമൗണ്ട് നമുക്ക് ഓഫറായിട്ട് വരുന്നത് Hyundai യുടെ സൈഡിൽ നിന്ന് നമുക്ക് ഓഫറായിട്ട് വരുന്നത്. ബാക്കി നമുക്ക് നമ്മുടെ സൈഡിൽ നിന്ന് ഇൻഷുറൻസിന്റെ എമൗണ്ട് ഒക്കെ നമുക്ക് ചെറിയ രീതിക്ക് കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്ത് വയ്ക്കാൻ പറ്റും. ഓക്കെ ഓക്കെ നമുക്ക് നെക്സ്റ്റ് മോഡലിലേക്ക് പോകാം അല്ലേ?
ആ നമുക്ക് അടുത്ത മോഡൽ എന്ന് പറഞ്ഞാൽ നമുക്ക് അൽക്കസാറിന്റെ മോഡലാണ് വരുന്നത്. അത് നമ്മുടെ ഒരു സെവൻ സീറ്റ് സിക്സ് സീറ്റ് എന്ന ലെവലിൽ വരുന്ന മോഡലാണ്. അതിന് നമുക്ക് ട്വന്റി ഫോർ മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്, ട്വന്റി ഫൈവ് അവൈലബിൾ ആണ്. അതുപോലെ പെട്രോൾ ഡീസലും അതിനകത്ത് വരുന്ന വരുന്നുണ്ട്. അവർ ഓട്ടോമാറ്റിക് മാനുവലും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്ന മോഡലാണ്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു പ്രൈസിംഗ് ഒന്ന് ഒരു ഏകദേശം ഇരുപത് ലക്ഷം രൂപ തൊട്ട് നമുക്ക് അങ്ങോട്ടേക്കാണ് ഓൺ റോഡ് വരുന്നത്. ആ സ്റ്റാർട്ടിങ് വരുന്ന ഇരുപത് ലക്ഷം രൂപ തൊട്ട് നമുക്ക് മെയിൻ ആ ഞാൻ പെട്രോൾ വേരിയന്റിന്റെ റേറ്റ് പറഞ്ഞത്.
സ്റ്റാർട്ടിങ് വരുന്നത് അത് പെട്രോൾ വേരിയന്റ് കാര്യമാണോ പറയുന്നത്?
പെട്രോൾ ഡീസലൊക്കെ ഏകദേശം ഒരു സെയിം എമൗണ്ട് തന്നെ വരുന്നത്. ഇരുപത് ലക്ഷം രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓൺ റോഡ്. അത് ഏറ്റവും ടോപ്പിനായിട്ട് ഇരുപത്തി ആറ് രൂപ ഇരുപത്തി ഏഴ് രൂപ റേഞ്ചായിട്ട് നമുക്ക് ഏറ്റവും ടോപ്പിന്റെ വരും. ആ അതിനകത്തോട്ട് നമുക്ക് ഇപ്പം നല്ല ഒരു ഇപ്പൊ സിക്സ് സീറ്റും സെവൻ സീറ്റും രണ്ട് സീറ്റിൽ വരുന്നുണ്ട് ആ ഒരു മോഡൽ വരുമ്പോൾ. അപ്പൊ അതിന് കുറച്ച് കുറച്ച് എമൗണ്ട് വ്യത്യാസമുണ്ട്. അത് ഞാൻ കസ്റ്റമർ വിളിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് പറയാൻ പറ്റും. ആ നമുക്ക് ഫോൺ വിളിച്ചാലോ അല്ലെങ്കിൽ നേരിട്ട് കണ്ടിട്ടാണ് നമുക്ക് പറയാൻ പറ്റും.
പറയാനായിട്ട് പറ്റും. വാട്സാപ്പ് ചെയ്താലും മതി അല്ലേ?
വാട്സപ്പിൽ തന്നെ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കാൻ പറ്റും. അത് പ്രൈസിങ് ഉണ്ട്, കുറച്ച് കുറച്ച് പ്രൈസ് ഒക്കെ മാറ്റമുണ്ട്. ഇപ്പൊ രണ്ട് സിക്സ് സീറ്റ് നടുക്ക് ഒരു സിക്സ് സീറ്റ് വരുന്നത്, രണ്ട് ക്യാപ്റ്റൻ സീറ്റാണ് വരുന്നത്. മറ്റേതൊരു ബെഞ്ച് സീറ്റായിട്ട് വരും. അഞ്ച് ഒരു നാല് ഒരു മൂന്ന് നാല് പേർക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. മറ്റേ രണ്ട് സീറ്റാണ് വരുന്നത്. അപ്പൊ രണ്ടു പേർക്ക് സുഖമായിട്ട് ഇരിക്കാൻ മാത്രമേ വരുന്നത്. പിന്നെ ബാക്കിലാ സീറ്റ് വരുന്നത്.
ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് അത് വരുന്നത്.
പെട്രോളും ഡീസലും വലിയ പ്രൈസിനായത് വലിയ ഡിഫറൻസ് വരുന്നില്ല ഓരോ
നമുക്ക് വ്യത്യാസം വരുന്നുണ്ട്, ഒരു ചെറിയ വ്യത്യാസമുണ്ട്. പിന്നെ പക്ഷേ ഡീസൽ ലിറ്റർ നമുക്ക് സൺറൂഫ് ഒന്നും ഉണ്ടാവില്ല. ആ ഡീസൽ ലിറ്റർ സൺറൂഫിന്റെ ഒരു വ്യത്യാസമുണ്ട്.
ഡീസലിലേക്ക് വരുമ്പോൾ
പെട്രോളിലെ സൺറൂഫ് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
ആ ഡീസൽ ലിറ്റർ സൺറൂഫ് ഒക്കെ വ്യത്യാസമുണ്ട്.
അത് നമുക്ക് ഇപ്പം നല്ല ഒരു കോസ്റ്റ് കട്ടിംഗ് എന്നൊക്കെ ഒരു രീതിക്ക് പറയാം. കാരണം ഡീസലിന്റെ ഒരു പ്രൊഡക്ഷൻ
ഉം ഉം. അതിനാണ്, അതുകൊണ്ടായിരിക്കാം പ്രൈസ് ആ ഒരു രീതിയിൽ നിൽക്കുന്നത് അല്ലേ?
ആ രീതിയിൽ നിൽക്കണത്. അല്ലെങ്കിൽ ഡീസലിന്റെ പ്രൈസ് ഭയങ്കര രീതിക്ക് കൂടും.
ഉം ഉം
അപ്പൊ അതുകൊണ്ട് ആ പ്രൈസിങ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സൺറൂഫ് എന്നുള്ള ഫീച്ചർ മാറ്റിയത്.
ഉം. ഓക്കെ. അത് നമ്മൾ അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലേ? ഓരോ മോഡൽസ് നമുക്ക് വാല്യൂ ഫോർ മണി വരുന്ന മോഡൽസ് ഏതാണെന്നൊക്കെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കൂടാണ്ട് വരുന്ന മോഡൽസിനും നല്ലൊരു ഡിസ്കൗണ്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ ഏത് വേരിയൻസ് ആണ് വേണ്ടത്, അതിന്റെ മോഡൽസ്, അതിന്റെ ഡിസ്കൗണ്ട് എത്രയാണ് അറിയേണ്ട കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതിനെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ, നിങ്ങൾ തീർച്ചയായും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ അത്യാവശ്യം എല്ലാ വാഹനങ്ങൾക്കും നമുക്ക് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളെല്ലാം വന്ന് കൊടുക്കുന്നുണ്ടല്ലേ?
ആ നമുക്ക് എല്ലാ മോഡൽസും നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് അറേഞ്ച് ചെയ്യാം.
ആ.
അത് കസ്റ്റമർ എവിടെ നിന്നിട്ടാണ് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് അറേഞ്ച് ചെയ്യാൻ പറ്റും.
ഉം.
ഈവൻ എബ്രോഡ് ആണെങ്കിലും കസ്റ്റമർക്ക് നമുക്ക് ഫോണിക്കിലെ ഡീറ്റെയിൽസ് ത്രൂ കറക്റ്റ് നമുക്ക് പറഞ്ഞു തരാൻ പറ്റും.
ഉം.
പിന്നെ ടെസ്റ്റ് ഡ്രൈവ് ആണെങ്കിൽ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ ടെസ്റ്റ് ഡ്രൈവ് എല്ലാ സ്ഥലത്തും നമുക്ക് അവൈലബിൾ ആക്കി തരാൻ പറ്റും.
ഉം. ഉം.
കസ്റ്റമർക്ക് ഒരു ബുദ്ധിമുട്ടില്ലായിരിക്കും നമുക്ക് ഒരു അറേഞ്ച് ചെയ്യാൻ പറ്റും.
പിന്നെ എടുത്തു പറയേണ്ട വേറെ കാര്യമാണ്, നമുക്ക് നിങ്ങൾ ഹ്യുണ്ടായിയുടെ വാഹനങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സമയത്ത് വെയിറ്റിംഗ് പീരീഡോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് ലോ ഫിനാൻസ് ഉണ്ടെങ്കിൽ ഫിനാൻസിന്റെ കാര്യങ്ങളെല്ലാം പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം തന്നെ നമുക്ക് വണ്ടി കൊടുക്കണമെങ്കിൽ കൊടുക്കാൻ
ലോൺ പെട്ടെന്ന് ആ നമുക്ക് ഇപ്പൊ ഫിനാൻസിന്റെ പേപ്പർ ഇന്ന് തരുവാണെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ ലോൺ റെഡി ആക്കിയിട്ട് നാളെ നമുക്ക് ബാങ്കിൽ ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നോ നാല് ദിവസത്തിനുള്ളിൽ വണ്ടി ഇറക്കി തരാൻ പറ്റും.
ഡെലിവറി കൊടുക്കാനായിട്ട് പറ്റും അല്ലേ?
ആ ഒരു ഒരാഴ്ചക്കുള്ളിൽ എല്ലാ പ്രോസസ്സും നമുക്ക് ചെയ്യാൻ പറ്റും. അത്രയും പെട്ടെന്ന് നമുക്ക് അത്രയും ട്രാൻസ്ഫറബിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ. അതുപോലെ നമുക്ക് എവിടെ വേണമെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്ന പറഞ്ഞ പോലെ തന്നെ എവിടെ വേണമെങ്കിലും ഡെലിവറി അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട്
ആ എല്ലാ സ്ഥലത്തും നമുക്ക് ഓൾ ഓൾ കേരള ആണെങ്കിൽ എല്ലാ സ്ഥലത്തും നമുക്ക് ഡെലിവറി അറേഞ്ച് ചെയ്യാൻ പറ്റും. അത് കസ്റ്റമർ ഡയറക്റ്റ് വരികയാണെങ്കിൽ അങ്ങനെ തന്നെ, അല്ലെങ്കിൽ നമുക്ക് അവിടെ കൊണ്ടുവന്ന് എത്തിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ. അപ്പൊ കാണാതെ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, നമുക്ക് ഈ ഈ പറയുന്ന ഒരു ഓഫീസും കാര്യങ്ങളൊക്കെ നമ്മൾ പോപ്പുലറിന്റെ എല്ലാ ഷോറൂംസിൽ അവൈലബിൾ ആയിട്ടുള്ള ഷോറൂം.
ആ നമുക്ക് എല്ലാ ഷോറൂംസിലും അവൈലബിൾ ആണ്. ഓൾ കേരള എല്ലാ ഷോറൂംസിലും നമുക്ക് അവൈലബിൾ ആണ്. ഈ പറഞ്ഞ നമ്മളെല്ലാ ഡിസ്കൗണ്ടും നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആയിട്ട് വരുന്നതാണ്.
ഓക്കെ. അപ്പൊ നമുക്ക് ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഷോറൂമിന്റെ ലൊക്കേഷൻ കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാമോ?
നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂവാറ്റുപുഴ പോപ്പുലർ ഹ്യുണ്ടായുടെ ഷോറൂമാണ് വരുന്നത്. നമുക്ക് ഷോറൂംസ് അവൈലബിൾ ആയിട്ട് നിയർ മീ വരുന്നത് നമുക്ക് മൂവാറ്റുപുഴ, അതുപോലെ പെരുമ്പാവൂർ, കൂത്താട്ടുകുളം, കോതമംഗലം, കോലഞ്ചേരി, ഇങ്ങനെ അഞ്ച് ഷോറൂംസ് ആയിട്ടാണ് വരുന്നത്.
വരുന്നത്.
നമുക്ക് നമുക്ക് എല്ലാ സൗകര്യങ്ങളുള്ള ഷോറൂംസാണ് എല്ലാ ഷോറൂമും. സർവീസും അതുപോലെ സെയിൽസ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും സർവീസ് ഡിപ്പാർട്ട്മെന്റ് എല്ലാം എല്ലാത്തിനും ബോഡി പാർട്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നതാണ് എല്ലായിടത്തും.
അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
നമുക്ക് വീഡിയോ
അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ നമ്മൾ ഹ്യുണ്ടായിയുടെ വാഹനങ്ങൾ എടുക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കും ദയവായിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. രണ്ടായിരത്തി ട്വന്റി ഫോറിലെ വാഹനങ്ങളും കുറച്ച് വാഹനങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സെക്കൻഡ് വാഹനങ്ങൾ നോക്കുന്നവരാണെങ്കിലും നല്ലൊരു ഡിസ്കൗണ്ടിൽ നമുക്ക് വാഹനം ഇപ്പോഴും കിട്ടുന്നുണ്ട്. അപ്പൊ അതായത് ഒരു പ്രത്യേകം ഒന്ന് ഓർക്കുക കേട്ടോ. അപ്പോൾ thank you, thank you so much.
Okay, thank you.
അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.